നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ ഭരണസ്തംഭനത്തിനും അഴിമതി ഭരണത്തിനുമെതിരെ സി പി എം പ്രതിഷേധ മാർച്ച് നടത്തി. സി പി എം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിന് മുൻപിൽ പോലീസ് തടഞ്ഞു.
പ്രതിപക്ഷമല്ല, ഭരിക്കുന്ന യു ഡി എഫിന്റെ നേതാക്കന്മാർ തന്നെയാണ് തങ്ങളുടെ പദ്ധതി മുടക്കിയിട്ടുള്ളത്. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വികസന പദ്ധതി മുടക്കുക എന്നുള്ളത് ഒരു പുതിയ സംഭവമൊന്നുമല്ല. കേരളത്തിൽ ഇതുവരെ നടക്കുന്ന, കഴിഞ്ഞ അഞ്ചെട്ട് വർഷക്കാലമായി നാം കണ്ടുകൊണ്ടിരിക്കുന്നത്, ഈ നാട്ടിൽ ഏത് വികസന പ്രവർത്തനം നടക്കുകയാണെങ്കിലും പ്രതിപക്ഷ നേതാവിന്റെ ആദ്യത്തെ പ്രതികരണം വരും, അദ്ദേഹം പത്രസമ്മേളനം നടത്തും, ഞങ്ങൾ അനുവദിക്കില്ല. ഇവിടെ ആറുവരി ദേശീയപാത ഞങ്ങൾ അനുവദിക്കില്ല. കെ റെയിൽ ഇവിടെ നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. ഗെയിൽ പൈപ്പ് ലൈൻ ഞങ്ങൾ സമരം നടത്തും. ഏറ്റവും അവസാനം ഇതാ വയനാട്ടിലേക്കുള്ള തുരങ്കപാത, അതും ഞങ്ങൾ തടയും. വയനാട്ടിലെയും ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും പാവപ്പെട്ട മനുഷ്യർക്ക് ജനങ്ങൾ കൈയഴിച്ച് സഹായം ചെയ്യാൻ തയ്യാറായപ്പോൾ അവിടെയും പറഞ്ഞു ആരും കൊടുക്കരുത്. അങ്ങനെ മുടക്കുന്ന എല്ലാ പദ്ധതികളും മുടക്കുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ അനുയായികൾ.
തുടർന്ന് നടന്ന ധർണ C P M area secretary B Muhammad Razak ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഷീന രാജൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ V Arjunan, M T Ahmed, K Haridasan, N Kannan, Jaseer Kurikkal, P K Mubasheer, T Raveendran, Anil Niravil തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.